Hi all, welcome to Cric Arena. പുതിയ I P L സീസണിനുള്ള ഒരുക്കത്തിലാണ് R C B ഇപ്പോൾ ഉള്ളത്. വലിയ അഴിച്ചുപണികൾ അവർ നടത്തിയിരുന്നു. കേവലം മൂന്ന് താരങ്ങളെ മാത്രമായിരുന്നു അവർ നിലനിർത്തിയിരുന്നത്. Virat Kohli, Rajat Patidar, അതുപോലെ തന്നെ ദയാൽ എന്നിവരായിരുന്നു ആ താരങ്ങൾ. കഴിഞ്ഞ തവണ I P എല്ലിൽ ആർ സി ബിയെ നയിച്ചത് ഫാഫ് ഡുപ്ലസി ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ടീമിനോടൊപ്പമില്ല. അതുകൊണ്ട് തന്നെ പുതിയ ഒരു ക്യാപ്റ്റനെ ആർ സി ബിക്ക് ഇപ്പോൾ ആവശ്യമായി വന്നിട്ടുണ്ട്. ആ ക്യാപ്റ്റനെ നാളെ R C B പ്രഖ്യാപിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഒട്ടുമിക്ക മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാളെ ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് സ്റ്റാർ സ്പോർട്സിലൂടെയാണ് R C B തങ്ങളുടെ പുതിയ ക്യാപ്റ്റനെ പ്രഖ്യാപിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആരായിരിക്കും Captain എന്ന കാര്യത്തിലാണ് ആരാധകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്. രണ്ട് സാധ്യതകളാണ് ഉള്ളത്. രജത് പത്തിദാറിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ Virat Kohli യുടെ പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. ആർ സി ബിയുടെ Captain സ്ഥാനത്തേക്ക് കോഹ്ലി തിരിച്ചെത്തും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ വളരെയധികം വ്യാപകമാണ്. ഏതായാലും മുൻപ് ഒരുപാട് കാലം ആർ സി ബിയെ നയിച്ചിട്ടുള്ള ഒരു Captain കൂടിയാണ് Virat Kohli. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ആർ സി ബിയുടെ Captain Virat Kohli ആയിരുന്നു. കോഹ്ലിക്ക് കീഴിൽ നൂറ്റി നാൽപ്പത് മത്സരങ്ങൾ R C B കളിച്ചിട്ടുണ്ട്. അതിൽ അറുപത്തിയാറ് മത്സരങ്ങളിൽ വിജയിച്ചപ്പോൾ എഴുപത് മത്സരങ്ങളിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. റിസൾട്ട് ഇല്ലാത്ത നാല് മത്സരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിൻ പെർസെൻറ്റേജ് വരുന്നത് നാൽപ്പത്തിയേഴ് ശതമാനമാണ്. ഏറ്റവും മികച്ച സീസൺ രണ്ടായിരത്തി പതിനാറ് സീസൺ തന്നെയായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അന്ന് ആർ സി ബിയെ ഫൈനലിൽ എത്തിക്കാൻ വിരാട് കോഹ്ലിക്ക് കഴിഞ്ഞിരുന്നു. തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് റൺസ് അന്ന് കോഹ്ലി നേടുകയും ചെയ്തിരുന്നു. നാല് സെഞ്ചുറികൾ അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഓറഞ്ച് ക്യാപ്പൊക്കെ നേടിയിട്ടുള്ള ഒരു താരമാണ് Virat Kohli. രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത് എന്നീ സീസണുകളിൽ ആർ സി ബിയെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു Captain കൂടിയാണ് Virat Kohli. പക്ഷേ കിരീടങ്ങൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തീർച്ചയായും ആരാധകർക്ക് നിരാശ നൽകിയ ഒരു കാര്യമായിരുന്നു. അതിന്റെ ബാക്കി എന്നോണമായിരുന്നു Virat Kohli ആ ഒരു Captain സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയിരുന്നത്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും ആ ഒരു Captain സ്ഥാനത്തേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത്. ഇനിയിപ്പോ രജത് പത്തിദാറിനെ R C B നിയമിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.